എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന പ്രധാന കാര്യം എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു സ്ഥലമേതാ? നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി പരിപാലിക്കുന്ന ഒരു സ്ഥലമേതാണെന്നറിയോ? അത് നമ്മുടെ പൂജാമുറിയാണ്. പൂജാമുറി ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ നിലവിളക്ക് കൊളുത്താൻ വേണ്ടി എവിടെയാണോ കണക്കാക്കിയിട്ടുള്ളത് ആ സ്ഥലമായിരിക്കും ഏറ്റവും പവിത്രമായി നമ്മൾ കാണുക. യാതൊരു സംശയമില്ലല്ലോ. അവിടെയാണ് നമ്മൾ കുളിച്ചുകൊണ്ട് മാത്രം വന്നുകൊണ്ട് ചെയ്യുന്നത്. കിടക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ രാവിലെ കുളിച്ച ആൾക്കാർ കയ്യും കാലും കഴുകിയിട്ട് ചിലപ്പം പോകുമായിരിക്കും. അല്ലെങ്കിൽ അടുക്കളയിൽ പോകുന്നുണ്ടെങ്കിൽ, അല്ലെ മറ്റു റൂമിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ബാത്റൂമിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്നും ഈ വിഷയമില്ല. പക്ഷേ പൂജാമുറിയിലേക്ക് കടക്കുമ്പോഴോ പൂജാമുറിയിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോഴോ നമ്മൾ വളരെയേറെ ശുദ്ധിയോടുകൂടി ശുദ്ധമായ മനസ്സോടുകൂടിയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഏറ്റവും പവിത്രമായ സ്ഥലം എന്ന് പറയുന്നത് പൂജാമുറിയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള പൂജാമുറിയിലോ അല്ലെങ്കിൽ ആ വിളക്ക് കത്തിക്കുന്നിടത്തോ ഒരു കാരണവശാലും പാടില്ലാത്ത ചില കാര്യങ്ങൾ നമ്മളിപ്പോഴത് തട്ടിക്കളയും, അതൊന്നും സാരില്ലാന്ന് തോന്നും. പക്ഷേ അത് വലിയ വലിയ ദോഷങ്ങൾ നമുക്കുണ്ടാക്കിത്തരും. നമ്മുടെ കുടുംബത്തിൻ്റെ ശാന്തിയും സമാധാനവും ഇല്ലാതാക്കി തരും, അല്ലെങ്കിൽ സ്വസ്ഥത പോലും നശിക്കും. അതില്ലാതാവണമെങ്കിൽ എന്ത് വേണം? ഈ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് ചെയ്യണം. ഇനി വേറൊരു കാര്യം കൂടെ. ഈ വീഡിയോ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം, എനിക്ക് തോന്നുന്നത് ഒരു പകുതിയിലേറെ ആൾക്കാർ നേരെ പൂജാമുറിയിലേക്കൊന്ന് പോകും, അല്ലെങ്കിൽ ആ വിളക്ക് കത്തിക്കുന്നിടത്തേക്കൊന്ന് നോക്കും. കാരണം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് ആ ഈശ്വര സങ്കല്പത്തിനോട് ആ ദൈവികമായ ഭക്തിയുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ട് അവിടെ പോയി നോക്കും. എന്താണെന്നറിയോ? അവിടെ പാടില്ല എന്ന് പറയുന്ന എന്തെങ്കിലും വസ്തു അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതിൽ ഒന്നാമത്തെ കാര്യം അത് നിങ്ങൾക്കറിയാം, അവിടെ പെട്ടെന്നൊന്ന് പോയി നോക്കേണ്ട ആവശ്യമില്ല. ഈ കാര്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പോയി നോക്കില്ല. എന്താണെന്നറിയോ? നമ്മൾ ഈ ഫോട്ടോയുടെ ചുറ്റുമായിട്ട് അല്ലെങ്കിൽ പൂജാമുറിയിലൊക്കെ ആയിട്ട് നിരവധി തരത്തിലുള്ള ഡെക്കറേഷൻ ബൾബുകൾ, ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന ലൈറ്റുകളില്ലേ, അതൊരു കാരണവശാലും പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ട് പാടില്ല? നിങ്ങൾ നോക്കൂ, ഇപ്പം ശിവൻ്റെ ഫോട്ടോ ഉണ്ടാവും, വിഷ്ണുവിൻ്റെ ഫോട്ടോ ഉണ്ടാവും, അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ടാവും. ഈ ഫോട്ടോ എല്ലാം ഉണ്ടാവും ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന ഒരുപാട് ലൈറ്റുകൾ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. ഭക്തിയോടുകൂടി അവിടെ ഇരുന്ന് ആ ഭഗവാനെ ജപിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ആ മിനിച്ചർ ലൈറ്റുകൾ. ആ ആകർഷകമായിട്ട് ആ പലതരത്തിലുള്ള ലൈറ്റുകൾ കാണുമ്പോൾ നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായിട്ട് അങ്ങോട്ട് പോകും. നമ്മൾ എത്ര ഏകാഗ്രത കിട്ടിയാലും ചിലപ്പോൾ അത് നമ്മളെ ആ കോൺസെൻട്രേഷൻ അവിടെ കിട്ടില്ല.
മനസ്സ് നിറഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള ഒരു ശ്രദ്ധ അവിടെ ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നിങ്ങൾക്ക് വന്ന് അതങ്ങനെ വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോട്ടോയിൽ നിന്ന് അതെടുത്ത് മാറ്റിയിട്ട് അതിന് ചുറ്റുമായിട്ട് നിശ്ചിത അകലത്തിൽ ഒരു ചതുരാകൃതിയിലോ മറ്റേതെങ്കിലും തരത്തിലോ ചെയ്യുന്നതുകൊണ്ട് ദോഷമില്ല. പക്ഷെ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മറ്റവിടത്തേക്ക് ശ്രദ്ധ പോകാത്ത വിധത്തിൽ ചെയ്യുന്നതാണ് ഉത്തമം. രണ്ടാമത്തെ കാര്യം, പരമാവധി നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് നിരവധി ഫോട്ടോകൾ വെക്കുന്നത് ഇല്ലാതാക്കുക. ചില വീട്ടിൽ, ഇപ്പം എൻ്റെ വീട്ടിലടക്കം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് അറിയോ? ശിവൻ്റെ ഫോട്ടോ ഉണ്ടാകും, വിഷ്ണുവിൻ്റെ ഫോട്ടോ ഉണ്ടാകും, ചോറ്റാനിക്കര അമ്മയുടെ ഫോട്ടോ ഉണ്ടാകും, അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ട്, ശ്രീരാമൻ്റെ പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോ ഉണ്ട്, പിന്നെ മുത്തപ്പൻ്റെ ഫോട്ടോ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അവരുടെ വിഗ്രഹമുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് ദേവീ ദേവന്മാരുടെ ഫോട്ടോകൾ, ഗണപതിയുടെ അടക്കം എൻ്റെ വീട്ടിലുണ്ട്. നിങ്ങളുടെ പലരുടെയും വീടുകളിലും ഇങ്ങനെ കാണാം. എന്നാൽ അങ്ങനെ വെക്കുന്നത് കൊണ്ടും ചില ദോഷങ്ങളുണ്ട്. അപ്പോൾ ചോദിക്കും, അത് എനിക്കും അത് ബാധകല്ലേ എന്ന്. എനിക്കും ബാധകമാണ്. കാരണം ഞാൻ ചില വീഡിയോയിൽ എൻ്റെ പൂജാമുറിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയല്ലേ എന്ന്. അത് എന്തുകൊണ്ട് അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് പറയും നോക്കണം. അത് നിങ്ങൾക്ക് ക്ലിയറായി. എന്തെന്നാൽ നമ്മൾ ഏറ്റവും ശ്രദ്ധയോടും ഏറ്റവും ശുദ്ധിയോടും ഏറ്റവും പവിത്രതയോടും കൂടി ഇടപഴകുന്ന സ്ഥലമാണല്ലോ പൂജാമുറി. അവിടെ ഒരു കാരണവശാലും മാലിന്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ചില സ്ഥലത്ത് ചെലന്തി വലകൾ നിറഞ്ഞു കിടക്കും. ഒരു ഫോട്ടോ ഉള്ളെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് വേഗം തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്കത് മാത്രം ശ്രദ്ധിക്കാൻ പറ്റും. ഒറ്റ ഫോട്ടോ ആണ്, ഒരു വിളക്കാണ്, വേറൊന്നുമില്ല. ആ ഫോട്ടോയിൽ നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ എൻ്റെ വീട്ടിലുള്ളതുപോലെ നിരവധി ഫോട്ടോകളുണ്ടെങ്കിൽ ഇത് നിത്യവും പരിപാലിക്കണ്ടേ? നിത്യവും പരിപാലിക്കാൻ നമുക്ക് സമയം കിട്ടുമെങ്കിൽ അവിടെ എന്തെങ്കിലും കച്ചറയുണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് നോക്കി എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കാനുള്ള സമയം സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ള ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സമയം സാഹചര്യം ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ മാത്രം വെക്കുക. കൂടുതൽ ഫോട്ടോ വെച്ചിട്ട് അതിനിടയിൽ പലതരത്തിലുള്ള മാലിന്യങ്ങളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ആ ദേവൻ എവിടെയാണോ അശുദ്ധിയിലാണോ നിൽക്കുന്നത്, ആ ദേവൻ അശുദ്ധിയിലാണെങ്കിൽ നമ്മളും അശുദ്ധി തന്നെയല്ലേ, നമ്മൾക്കും അതിൻ്റെതായ ഒരു പ്രയാസം ഉണ്ടാവില്ലേ? ഇപ്പോൾ നിങ്ങൾ നേരെ റൂമിൽ നമ്മുടെ പൂജാമുറിയിലേക്ക് ശ്രദ്ധിക്കും, ഏതെങ്കിലും ഫോട്ടോയിൽ ഇങ്ങനെ കരി പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ചിലന്തി വല കെട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രാണികളുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കും നോക്കണം. ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വൃത്തിയാക്കാം. ആ ദേവനെ നമ്മൾ പ്രതിഷ്ഠിച്ചത് മാലിന്യത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ വൃത്തികേട്ടുള്ള സാഹചര്യത്തിലാണെങ്കിൽ, ചിലന്തി വലകൾ കൊണ്ട് ബന്ധനസ്ഥനായ വിധത്തിലാണെങ്കിൽ, ആ മുഖത്ത് ഒരു പ്രസാദമില്ലാത്ത വിധത്തിൽ കരിവാളിച്ച രീതിയിലാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലും അതുപോലത്തെ അന്തരീക്ഷമുണ്ട് എന്നുള്ളതിന് മുൻകൂട്ടിയുള്ള സൂചന കൂടിയാണത്.
നമ്മുടെ വീട്ടിൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ചോറ്റാനിക്കര അമ്മയോട് ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഞാൻ ചോറ്റാനിക്കര അമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. നിങ്ങൾക്ക് നോക്കാം കേട്ടോ, അതുപോലെ ഇങ്ങനെ നോക്കുമ്പോൾ ആ അമ്മയുടെ മുഖം കണ്ടാൽ അറിയാം എന്തായിരുന്നു. കാരണം ചില സ്ഥലത്ത് ഇങ്ങനെ മന്ദഹസിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഉണ്ടോ എന്നില്ല ആൾക്കാരില്ല, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ മുഖത്തേക്ക്, നിങ്ങൾ ഏത് കൃഷ്ണനാവട്ടെ ശിവനാവട്ടെ ഏതും ആവട്ടെ, ആ മുഖത്തേക്ക് ഇങ്ങനെ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി അതിലേക്ക് നോക്കുമ്പോൾ ആ ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പല അവസരത്തിലും നിങ്ങൾ പ്രാർത്ഥിക്കൊന്നും വേണ്ട, കണ്ണടച്ചു പിടിച്ചിട്ടൊന്നും ചെയ്യണ്ട, നിങ്ങൾ ആ മുഖത്തേക്ക് മാത്രം നോക്കി നിങ്ങൾ കുറച്ച് സമയം ചെലവഴിച്ചത് ഈ സന്ധ്യാസമയത്ത് നാമം ജപിക്കുമൊക്കെ ഒന്നുമില്ലെങ്കിൽ ഈ മുഖത്തേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം ഉണ്ടാവും. എന്തെങ്കിലും ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദമുണ്ടാകും. അപ്പോൾ അതിന് ഏറ്റവും ഉപകാരപ്രദമാണ് ഈ ഫോട്ടോസ് അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് അത് കരിവാളിച്ച രീതിയിലോ ചില സ്ഥലത്ത് ഫോട്ടോയിൽ എന്തെങ്കിലും ആ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചലന്തി വലം കിട്ടിയിട്ടുണ്ടെങ്കിലോ അങ്ങനെ ഉണ്ടെങ്കിൽ അതേ അവസ്ഥ നമുക്കും ഉള്ളതായി നമുക്ക് തോന്നും. അതൊരു സൈക്കോളജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും ശുദ്ധമാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. പരമാവധി ഫോട്ടോ കുറച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. പരിപാലിക്കാനും തുടച്ച് വൃത്തിയാക്കാനൊക്കെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഫോട്ടോ വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം നിലവിളക്ക. നിലവിളക്ക് പല തരത്തിലുള്ള വിളക്കുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ സാധാരണ മൂന്ന് ഭാഗമുള്ള താഴെ പീഠം, നടുക്ക് തണ്ട്, മുകളിൽ സുഷുമ്നയായിട്ടുള്ള ശിരസിലുള്ള ആ ഒരു വിളക്ക്, അതാണല്ലോ നമ്മൾ ആ അനുഷ്ഠാന വിളക്കായിട്ട് കത്തിക്കുന്നത്. അതുണ്ടാവാം, തൂക്ക് വിളക്കുണ്ടാകാം. ഇനി അതല്ലെങ്കിൽ മറ്റു തല പലതരത്തിലുള്ള വിളക്കുകളുണ്ട്. ചില വീട്ടിൽ കവര വിളക്ക് തന്നെ ചില പൂജാമുറിയിൽ കത്തിക്കുന്നുണ്ട്. അപ്പോൾ വിളക്ക് ഏത് കത്തിച്ചാലും വിഷയമൊന്നുമില്ല, പക്ഷെ കത്തിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഗുണം കിട്ടുന്ന തരത്തിലത് കത്തിക്കണം എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള വിളക്ക് ഏത് കത്തിച്ചാലും ആ വിളക്കിന് ഒരു തരത്തിലുള്ള ചോർച്ചയും ഇല്ലാത്ത വിധത്തിലുള്ള വിളക്കായിരിക്കണം. അങ്ങനെ ആ ചോർന്ന് പോകുന്നതാണെങ്കിൽ നമ്മുടെ സമ്പത്തും ഐശ്വര്യവും ചോർന്നു പോകുമെന്നാണ് നമ്മൾ പറയപ്പെടുന്നത്, വിശ്വസിക്കപ്പെടുന്നത് അങ്ങനെയാണ്. നിലവിളക്ക് എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്, മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയുടെ സങ്കല്പത്തിലുള്ള വിളക്കിൽ ചോർച്ചയുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ചോർച്ചയുണ്ടാവും, പലതരത്തിലും നമ്മുടെ കുടുംബത്തിൽ പലരും അന്യം നിന്ന് പോകും എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനൊരു പരിധി എന്ന് വെച്ചാൽ ഈ എണ്ണ ചോർന്ന് പോയി കഴിഞ്ഞാൽ എണ്ണക്ക് നല്ല വിലയുണ്ട്. അങ്ങനെ എണ്ണ ചോർന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആടെ മാലിന്യമാവും, വൃത്തികേടാവും ചെയ്യും. മാത്രമല്ല എണ്ണയെ കൊണ്ട് കത്തിച്ചാൽ കിട്ടുന്ന ഗുണം നമുക്ക് കിട്ടാതെ ആവുകയോ എന്നൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ചോർച്ചയില്ലാത്ത വിളക്ക് നമ്മൾ വീടുകളിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും നിർമാല്യങ്ങൾ പൂജാമുറിയിൽ വെക്കരുത്. നിർമാല്യം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്താണെന്നറിയോ? വിസർജ്യ വസ്തുക്കൾ, ഒരു തവണ ഉപയോഗിച്ചതിന് ശേഷമുള്ള സാധനം. ഇപ്പൊ ക്ഷേത്രങ്ങളിലാണ് നമ്മൾ നിർമാല്യം എന്ന് പറയുന്നത്. ഇപ്പം ഭഗവാന് ചാർത്തിയ മാല നിർമാല്യമാണ്. അപ്പോൾ ആ നിർമാല്യമായ വസ്തുക്കൾ നമ്മൾ ചില ആൾക്കാർ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ദേവന്റെ ഫോട്ടോയിൽ കൊളുത്തി കൊടുക്കും. ചെയ്യാൻ പാടില്ല. ഭഗവാൻ ഉപ ഉപയോഗിച്ചതാ. ഭഗവാന്റെ പ്രസാദമായി കിട്ടുന്ന പുഷ്പങ്ങളും ചന്ദനവും പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. അത് ഭഗവാൻ ഉപ ഒരു വേറൊരു ദേവൻ ഉപയോഗിച്ചതാ, അത് പിന്നെ മറ്റൊരു ദേവൻ അത് എച്ചിലാവും. എച്ചിലായ വസ്തുക്കൾ അവിടെ വെക്കരുത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ വിളക്ക് കൊളുത്താൻ വേണ്ടി കൊണ്ടുവരുന്ന തീപ്പെട്ടിക്കൊള്ളി, മറ്റ് വിളക്ക് തിരികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിർമാല്യങ്ങളാണ്. ഇതൊക്കെ ആ വിളക്ക് കത്തിക്കുന്ന ആ ഭാഗത്ത് നിന്ന് മാറ്റിയിട്ട് കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അത് ഒരിക്കലും ഈ പ്രാർത്ഥന നടത്തുന്നതിൻ്റെ അടുത്തായിട്ട് വെക്കരുത് എന്നർത്ഥം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന നിർമാല്യങ്ങളെല്ലാം മാറ്റി വെക്കുന്നതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പല വീടുകളിലും ഞാൻ ഈ വാസ്തുവിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോകുമ്പോഴും അല്ല പല ക്ഷേത്രങ്ങളിൽ ഈ പ്രഭാഷണത്തിനൊക്കെ പോകുമ്പോൾ ചില വീടുകളിൽ താമസിക്കേണ്ടിയായി വരും. അവിടെ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പൂജാമുറിയിൽ തന്നെ മരിച്ചവരുടെ ഫോട്ടോ വെക്കും. ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം അതിനെക്കുറിച്ച് മരിച്ചവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പാടുണ്ടോ, അവരുടെ സാധനങ്ങൾ വീട്ടിൽ വെക്കാൻ പാടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ മരിച്ചവരുടെ നല്ല ജീവിച്ചിരിക്കുന്നവരുടെ ആയാലും ഫോട്ടോകൾ നമ്മൾ പൂജാമുറിയിൽ വെക്കരുത്. ജീവിച്ചിരിക്കുന്നവരുടെ വെച്ചാൽ നമുക്ക് ആരാധ്യരായിട്ടുള്ള പല ഗുരു ഗുരുക്കന്മാരുടെയൊക്കെ ചില ആൾക്കാർ വെക്കും. പക്ഷെ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ അടുത്ത് വെക്കരുത്. അത് നമ്മൾ മാറ്റി മറ്റെവിടെയെങ്കിലും വെക്കുന്നതാണ് നല്ലത്. കാരണം മരിച്ചവരുടെ ആത്മാക്കൾ അല്ലെങ്കിൽ ആ ബന്ധു വ്യക്തികൾ നമ്മളായിട്ട് നല്ല ആത്മബന്ധമുള്ളവരാണെങ്കിൽ പറയുന്നത് കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സ്ഥലത്ത് അവരുടെ ആ സൂക്ഷ്മ ശരീരം അതിന് ചുറ്റുവട്ടത്തായിട്ട് ഇങ്ങനെ ഉണ്ടാകുമെന്നാണ്. അത് വിട്ടുപോകാൻ മടിക്കുമെന്ന്, അത് നമുക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കി തരുമെന്നുള്ളതാണ് പണ്ട് കാലങ്ങളിൽ പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മരിച്ചവരുടെ ഫോട്ടോ നമ്മൾ ഒരു കാരണവശാലും പൂജാമുറിയിൽ വെക്കുമ്പോൾ അവിടെ ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അവിടെ ദൈവികമായ ചൈതന്യത്തിന് ഈ കോട്ടം സംഭവിക്കുകയും അപ്പോൾ അതിൻ്റെതായ ഒരു അന്തരീക്ഷം ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം. ഇനിയോ ചില ആൾക്കാർ പറയും ഈ പല പറയുന്ന സ്ഥലത്ത് ഒരുപാട് സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാർ ഈ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന വിളക്ക് കൊളുത്തുന്നതിന് താഴെയുള്ള ചെറിയ സ്ഥലത്തൊക്കെ സൂക്ഷിക്കും. അത് പാടില്ല എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. ഞാൻ പറയുന്നത് നിർബന്ധമായിട്ടും നിങ്ങൾ ജപിക്കുന്നതോ കീർത്തനങ്ങളോ നാമജപങ്ങളുടെയൊക്കെ പുസ്തകങ്ങളാണെങ്കിൽ അതിവിടെ തന്നെയാണ് വെക്കേണ്ടത്. അത് വിളക്കിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുമാണ്. നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷം നമുക്കെടുത്ത് പാരായണം ചെയ്ത് വീണ്ടും യഥാസ്ഥാനത്ത് വെക്കാൻ പറ്റുന്ന സ്ഥലത്ത്, പുണ്യമായ സ്ഥലത്താണ് പുണ്യഗ്രന്ഥങ്ങൾ വെക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ പുസ്തകങ്ങൾ എപ്പോഴും ഒരു ഗ്രന്ഥമെങ്കിലും, ഒരു ഹിന്ദുവിൻ്റെ ഭവനമാണെങ്കിൽ ഒന്നുകിൽ രാമായണം അല്ലെങ്കിൽ ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത, എന്തെങ്കിലും ഒരു പുണ്യഗ്രന്ഥമെങ്കിലും നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നിടത്തോ വെക്കുന്നത് ഉത്തമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഏഴാമത്തെ കാര്യം, തീപ്പെട്ടി ഉപയോഗിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തരുത് എന്നുള്ളതാണ്. ഒന്ന് പ്രധാനമായിട്ട് വെച്ചാൽ നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ തീപ്പെട്ടിയാണെങ്കിൽ നമ്മൾ ഒരുപാട് തീപ്പെട്ടി കൊള്ളികൾ വേണ്ടിവരും. അത് അവശിഷ്ടമായിട്ട് പല സ്ഥലത്തും നമ്മൾ ഇട്ട് ഇടേണ്ടി വരും. ഇത് മാത്രമല്ല ചില ആൾക്കാരുടെ കൈ പൊള്ളാനൊക്കെ സാധ്യതയുണ്ടാകും. അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ധർമ്മമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കൊടി വിളക്ക് നമ്മൾ വാങ്ങും. ഇത്രയും വലിയ വിളക്ക് വാങ്ങുന്നൊക്കെ ഒരു കൊടി വിളക്ക് വാങ്ങുന്നത് എന്താ? ആദ്യം ഈ കൊടി വിളക്ക് കത്തിക്കുക, എന്നിട്ട് ഈ കൊടി വിളക്ക് ഉപയോഗിച്ചിട്ട് മാത്രമേ നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ.
മറ്റുള്ളത് പോലെയല്ല. മറ്റുള്ളത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കത്തിക്കാം. പക്ഷെ നിലവിളക്ക് എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്, മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയിലേക്ക് ആ നമ്മൾ അന്ധകാരം ഇല്ലാതാക്കുന്ന വെളിച്ചം അല്ലെങ്കിൽ ആ അഗ്നി പകരുന്നത് ശ്രേഷ്ഠമായ ഒരു പാത്രത്തിലൂടെയായിരിക്കണം. ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ മക്കൾക്കെല്ലാം നമ്മൾ എന്തെങ്കിലും ഭക്ഷണം എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ എടുത്ത് കൊടുക്കും. ഒരു പപ്പടമാണ് വേഗം എടുത്ത് കൊടുക്കും. അല്ലെങ്കിൽ ഒരു പിന്നെ വേറെ എന്തെങ്കിലും കറികളൊക്കെ ആണെങ്കിൽ ചിലപ്പം ഒരു ഉപ്പേരി വെച്ചതാണെങ്കിൽ ചിലപ്പോൾ കൈ കൊണ്ട് തന്നെ നമ്മൾ വാരിയിട്ട് കൊടുത്തേക്കാം. എന്നാൽ ഒരു അതിഥിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ വീട്ടിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തി വന്നു, ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തി വന്നു, അവർക്ക് നമ്മളെങ്ങനെ കൊടുക്കുക? അങ്ങനെ എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ശ്രേഷ്ഠമായ വിധത്തിൽ വേണം ചെയ്യാൻ പറ്റുക. അതാണ് ഈശ്വരനാണ് ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ടത്. ആ ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരു കൊടി വിളക്കിൽ കത്തിച്ചിട്ട് വേണം ഇതിലേക്ക് അഗ്നി പകരാൻ എന്നർത്ഥം. അപ്പോൾ ഈ പറയുന്ന ഏഴ് കാര്യങ്ങളും ശ്രദ്ധാപൂർവം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ പൂജാമുറിയിൽ വെക്കുന്നിടത്ത് വളരെയേറെ ഗുണകരമായിരിക്കും. അവിടെ അതിൻ്റെതായ ഗുണങ്ങളുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പറയുന്ന നിർമ്മാല്യമായിട്ട് തീപ്പെട്ടിക്കൊള്ളിയാവട്ടെ, അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ തുടച്ച തുണികളാവട്ടെ, ചില ആൾക്കാർ ആ വിളക്കത്തിക്കുന്നതിന് അടുത്ത് തന്നെ വെക്കും. അതൊന്നും അവിടെ വെക്കാതെ അതെല്ലാം മാറ്റി മറ്റൊരു സ്ഥലത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നല്ല അന്തരീക്ഷം ഉണ്ടാവും. എല്ലാ ദിവസവും വിളക്കും അതുപോലെ എല്ലാ ദിവസവും ഫോട്ടോയും നമ്മൾ തുടക്കാനും കൂടി ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.